ഏറനാട്, തിരൂരങ്ങാടി താലൂക്കുകളിലൂടെ കടന്നുപോകുന്ന കെ എസ് ഇ ബിയുടെ നൂറ്റിപ്പത്ത് ബാർ പതിനൊന്ന് കെ വി ഇലക്ട്രിസിറ്റി ലൈനിൽ ക്രമക്കേടുള്ളതായി പരാതി. മേൽമുറി പ്രദേശവാസികളാണ് പദ്ധതിയിൽ ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയത്. പൂക്കോട്ടൂർ മൈലാടി മുതൽ സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്ന കിളിനക്കോട് വരെ നീളുന്ന പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപതിൽ പുറപ്പെടുവിച്ച ഗസറ്റഡ് വിജ്ഞാപനത്തിൽ പൂക്കോട്ടൂർ, പാണക്കാട്, ഊരകം, കണ്ണമംഗലം എന്നീ താലൂക്കുകളിലൂടെയാണ് ഇലക്ട്രിസിറ്റി ലൈൻ കടന്നുപോകുന്നതായി അറിയിച്ചിരുന്നത്. അതിലേക്ക് മേൽമുറി വില്ലേജിലെ ജനവാസ മേഖലയെ കൂടി ഉൾപ്പെടുത്തി അലൈൻമെന്റ് മാറ്റി ക്രമീകരിച്ചതിൽ അപാകതയുണ്ടെന്നും തങ്ങൾക്ക് മുൻകൂർ അറിയിപ്പൊന്നും ലഭിച്ചില്ലെന്നും ആക്ഷൻ കമ്മിറ്റി ആരോപിച്ചു. പ്രദേശത്തെ സ്വകാര്യ സ്ഥലങ്ങളിൽ കല്ല് സ്ഥാപിക്കുമ്പോഴാണ് പലരും വിവരമറിയുന്നത്. കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ടപ്പോൾ എട്ടു മാസം മുൻപ് തന്നെ പഞ്ചായത്തിന് അറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് മറുപടി ലഭിച്ചത്. പ്രദേശവാസികൾക്ക് ഇത് സംബന്ധിച്ച് യാതൊരു അറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ഫയറിംഗ് പ്രാക്ടീസ് നടക്കുന്ന എം എസ് പി ക്യാമ്പ് കൂടി ഉൾപ്പെട്ട ജനവാസ മേഖലയിലൂടെയാണ് നിലവിലെ അലൈൻമെന്റ് പ്രകാരം നൂറ്റിപ്പത്ത് ബാർ പതിനൊന്ന് കെ വി ലൈൻ കടന്നുപോകുന്നത്. സമീപ പ്രദേശത്തെ മലയിലെ ഒഴിഞ്ഞ പ്രദേശത്തിലൂടെ ഈ പദ്ധതി നടപ്പിലാക്കാമായിരുന്നിട്ടും കെട്ടിടങ്ങളിൽ നിന്നും മുപ്പത് മീറ്റർ ദൂരം ഉണ്ടാവണമെന്ന വ്യവസ്ഥ നിലനിൽക്കെ വീടുകളിൽ നിന്നും അഞ്ച് മീറ്റർ മാത്രം ദൂരത്തിൽ മുന്നൂറ്റി അറുപത് കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയെ ഉൾപ്പെടുത്തിയതിൽ ബാഹ്യ താൽപര്യങ്ങളുള്ളതായി സംശയിക്കുന്നതായും ആരോപണമുണ്ട്. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട മന്ത്രിക്കും M L A, collector, K S E B chief executive officer എന്നിവർക്ക് പരാതി നൽകിയിട്ടും അനുകൂല നടപടികളില്ലാത്ത സാഹചര്യത്തിലാണ് ഊരകം മേൽമുറി കണ്ണമംഗലം പ്രദേശത്തെ നാട്ടുകാർ ചേർന്ന് ജനകീയ മുന്നേറ്റത്തിനൊരുങ്ങുന്നതെന്നും അനുകൂല നടപടി ഉണ്ടാകുന്നതുവരെ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. V K Saleem, Ashokan Alampatta, P P Mukesh, C K Ummerkoya, N Kunjumuhammad തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.